ത്തിന്റെ ആദ്യ വരികളാണിത്. മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധി കാലം മായുന്നു. തക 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 തെയ്യാരോ. എന്നെ വിളിച്ചോണ്ട് പേരൊന്നും ചേർത്ത് വിളിക്കരുത് കേട്ടാ. പിന്നെ കുറ്റം പേരൊക്കെ ഇടുന്നവരുണ്ട് ഇവിടെ. ആ, ഒന്നാമത്തെ പാഠം. ഓക്കെ, അപ്പൊ ഏറ്റവും അടിപൊളിയായിട്ട് ഇന്നത്തെ ഈ പ്രവേശനോത്സവ ചടങ്ങ് ചടങ്ങ് സൗകര്യം ഉണ്ടായിട്ടുണ്ട്, എനിക്കറിയാം. ആ, ആ സൗകര്യത്തിലെ വിദ്യാലയത്തിന്റെ പേരില് ആ, രക്ഷിതാക്കളോടും നിങ്ങളോടും ഖേദമറിയിക്കുക.
അനുഭവ സമ്പത്തിനൊപ്പം പുത്തൻ ആശയങ്ങളെ ഹൃദയത്തോട് ചേർക്കാൻ മടിച്ചു നിൽക്കാത്ത സെന്റ് തെരേസിറ്റാസ് എന്ന മഹാമേരുവിൽ കൂടുകൂട്ടുവാനെത്തിയ നിങ്ങൾക്ക് വിദ്യാലയത്തെ കൂടുതൽ പരിചയപ്പെടുത്തുന്നതിനും നിങ്ങൾ വിദ്യാലയത്തിൽ പാലിക്കേണ്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നതിനും നമ്മുടെ കായികാധ്യാപകൻ ശ്രീ ജനിൻ മാസ്റ്ററെ ക്ഷണിച്ചുകൊള്ളുന്നു.
സ്വന്തം ക്ലാസ്സിൽ വേണം കയറിയിരിക്കാൻ. അപ്പുറത്ത് കൂട്ടുകാരന്റെയും കൂട്ടുകാരിയുടെയും ക്ലാസ്സിൽ പോയിരിക്കാൻ പാടില്ല. നമ്മുടെ സ്വന്തം ക്ലാസ്സിൽ വന്നിരിക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ വരുമ്പോ എന്താണ് ബാത്റൂമിലേക്ക് ഒന്ന് പോകണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ടുണ്ടിട്ട് നേരെ തിരിച്ച് നമ്മുടെ ക്ലാസ്
മായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ.
Mukesh to entertain us with a song.
നീലാവേ, നീല നീലാവേ, നീ അറിഞ്ഞോ നീഹാരമുല്ലകൾ പൂവണിഞ്ഞോ.
നമ്മുടെ സ്കൂളിലേക്ക് welcome ചെയ്യാൻ പോവാ. Welcome ചെയ്യല്ലേ? ടീച്ചോ, ദാ പിടി പിന്നിലേക്ക് കൊടുത്തോ, പിന്നിലേക്ക്, പിന്നിൽ ഇവിടെ ഇവന് കൊടുക്കും, ഇവന് കൊടുക്കും.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു.
ചക്കര പൊന്നിറ്റിയിലോ പൊട്ടുതൊടാ, നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴക്.
അത് നിങ്ങൾക്ക് അടുത്ത ദിവസം തന്നെ കിട്ടും. ഓക്കെ, അപ്പൊ നോട്ട്ബുക്സ് ഒക്കെ നിങ്ങൾ വാങ്ങിയ?
മധുരരസം രാഗകല്ലോലിനി.
സ്വരമുണർത്തും ജീവന നാദബ്രഹ്മം ഉണർത്തും.
സെന്റ് തെരേസിറ്റാസ് വിദ്യാലയം വരവേൽക്കുന്നു. ഈ അധ്യയന വർഷം ഏറ്റവും അനുഗ്രഹപൂർണമാകുവാൻ ഈ
നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ.
Utmost dedication. സദസ്സിന് സ്വാഗതം ആശംസിക്കുവാനായി
ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ ഒരു പ്രവേശനോത്സവം കൂടി സെന്റ് തെരസിറ്റാസിന്റെ തിരുമുറ്റത്തെത്തി ചേരുന്നു. അമ്പത്തിനാല് വിദ്യാലയങ്ങളിൽ നിന്നായി, അമ്പത്തിനാല് വിദ്യാലയങ്ങളിൽ നിന്നായി ഏകദേശം ഇരുന്നൂറ്റി എൺപത്തഞ്ച് പാചകം ചെയ്യുന്ന ചേച്ചിമാരുണ്ട്. ഒപ്പം തന്നെ ഇവിടെ ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
Sir, for your loving words. This occasion is blessed with the presence of our beloved manager.
കേട്ടോ? എന്തെന്നാ? ആ, ഷീന ജോൺസൺ. ഫ്ലവർ എൽ പി സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളൊക്കെ ഒന്ന് കൈപൊക്കിയേ. ആ, അവരൊക്കെ നല്ല. അതെ, ഒരു ചോദ്യം ഇത്രയേ ഉള്ളൂ, ശ്രദ്ധിച്ച് കേൾക്കണം. വർക്കിന് മുൻപ് സക്സസ് വരുന്നത് എവിടെയാണ്? അതെ, എൽ- അതെ, ഒരു ക്ലൂ തരാം. ക്ലൂ വേണോ? ഒരു പുസ്തകത്തിലാണ്. ഇങ്ങോട്ട് വായോ മോൻ, ഇങ്ങോട്ട് വായോ. What is your name? Christy. ആ, ക്രിസ്റ്റി എവിടെ പഠിച്ചേ നാലാം ക്ലാസ്? അതെ.
ആദ്യമായി സ്കൂളിലേക്ക് പോയ ഒരു ദിവസം ഓർക്കുകയാണ്. അന്ന് സ്കൂളിന്റെ പടി കയറി ചെല്ലുമ്പോൾ പേടിയുണ്ട്, സങ്കടമുണ്ട്. ക്ലാസ് മുറിക്ക് തൊട്ട് മുൻപിൽ വെച്ച് അമ്മയുടെ കരച്ചിൽ പതുക്കെ ഒതുങ്ങി. ചിലരെല്ലാം കരഞ്ഞു കഴിഞ്ഞിരുന്നു, എന്നെ പോലെ തന്നെ. എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും നല്ല പഞ്ചാര കുഞ്ചുകളാണ്. കുഞ്ചുമാണ്. അഞ്ചാമനോമന കുഞ്ചുവാണ്.
ശ്രീമതി ട്രീസ ബാബുവിനെ ക്ഷണിക്കുന്നു.
കഠിനാധ്വാനം ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് നല്ല വിജയത്തിലെത്താനൊക്കെ സാധിക്കുള്ളൂ. നമുക്കറിയാം, ഇന്ന് നമ്മുടെ കേരളത്തിൽ പറഞ്ഞതുപോലെ ഇന്ന് എല്ലാവരും നല്ല രീതിയിലാണ് ഇത്രയും സമയം ഇവിടെ ഇരുന്നത്. എല്ലാവർക്കും അതിന് ഒരു കയ്യടി തന്നെ നിങ്ങൾ കൊടുത്തേ.
നിൽക്കുമെന്നച്ഛൻ എന്നും താങ്ങായി കരുതുന്ന ദൈവം, മാതാപിതാ ഗുരുദൈവം, മാതാപിതാ ഗുരുദൈവം.
പറയുന്നു. നമ്മുടെ പ്രിയങ്കരിയായ ഊർജ്ജസ്വലയായ P T A president Shrimati Sheena ജോൺസനെ നമ്മുടെ ഓരോരുത്തരുടെയും പേരിൽ പ്രത്യേക
വേഗം വേഗം വരണം കേട്ടോ. അത്രയും സ്പീഡിൽ വിളിച്ചിട്ട് ടൈം ആയതുകൊണ്ട്. Aarav Krishna K S five A five A Nirnay Aneesh, Rehan Punjab, Rudraksh O A.
മറ്റു കുട്ടികൾ നിശബ്ദരായി അവിടെ.
Adithyan K S, Advai Krishna V, Harshan Arun, T J, Sunay P S, Tejas V S, Vaishnav Vishal, John Shanvi Sasi, Devna William, E A Jasmine.
Isaac Paul Chirayath, Isaac Shaju.
Thank you, Jasmine.
Harish, Arjun T Santhosh, Ashwath Krishna V S.
Adrinath P R, Angelo Sony, Anlio M L,
Abhinand K R, Adidev K Ramesh, Adinath N S, Alok Shravan Manoj, Tejas, Joel Sijo, Ashinath P A, Ankesh Thakur,
Smithan Smisho, Adilakshmi C M, Meenakshi Mithun.
Jose, Rishikesh K,
Ishan Rahul, Rose Maria,
Arjo Babu, Paris M A, Dhyan Krishna K B, Harilakshmi P B.
Donald Robinson, Shiva K S.